നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള ബ്രസീൽ ടീമിന്റെ ഫൈനൽ ലിസ്റ്റ് coach Dorival Junior പ്രഖ്യാപിച്ചിരിക്കുന്നു. Neymar ജൂനിയർ മടങ്ങി വരുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. പ്രാഥമിക 52 അംഗ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ നെയ്മറും ഓസ്കാറും ആന്റണിയും ഒക്കെ ആ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇപ്പോഴേതായാലും ഫൈനൽ ലിസ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ Neymar ജൂനിയർ മടങ്ങിയെത്തിയിരിക്കുന്നു. ആരാധകർ കാത്തിരുന്ന വാർത്ത. യെസ്, നെയ്മർ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അർജന്റീനയ്ക്കെതിരെ, സാക്ഷാൽ ലിയോ Messi യുടെ ടീമിനെതിരെ കളിക്കാൻ നെയ്മർ ഉണ്ടാകും. കട്ടച്ചങ്കുകൾ നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന പോരാട്ടം നമുക്ക് കാണാൻ പറ്റുമെന്നർത്ഥം. എന്തായാലും കോച്ച് Dorival Junior പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡിലേക്ക് നമുക്കൊന്ന് പോകാം. സ്ക്വാഡില് ഗോൾ കീപ്പർമാരായിട്ട് ലിവർപൂളിന്റെ ആലീസൺ, അൽ നസറിന്റെ ബെൻഡോ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ എന്നിവരാണുള്ളത്. ഡിഫൻഡർമാരായിട്ട് ഫ്ലമിംഗോയുടെ ഡാനിലോ, ആഴ്സണലിന്റെ ഗബ്രിയൽ മഗല്ലസ്, അത്ലറ്റിക്കോ MGയുടെ ഗുയർമെ അരാന, ഫ്ലമിംഗോയുടെ ലിയോ ഓർട്ടീസ്, PSGയുടെ Marquinhos, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മുറില്ലോ, മൊണാക്കോയുടെ വാൻഡേഴ്സൺ, ഫ്ലമിംഗോയുടെ വെസ്ലി എന്നിവരുൾപ്പെടുമ്പോൾ മധ്യനിരയിൽ വോൾവർഹാംപ്ടന്റെ ആന്ദ്രെ, ന്യൂ കാസിലിന്റെ ബ്രൂണോ ഗുയിമേറസ്, ഫ്ലമിംഗോയുടെ ഗേഴ്സൺ, ന്യൂ കാസിലിന്റെ ജോയലിന്റൺ, വോൾവർഹാംപ്ടന്റെ മാത്യസ് കുഞ്ഞ, അതുപോലെ Neymar ജൂനിയർ, സാന്റോസിൽ നിന്ന് Neymar ജൂനിയർ. മുന്നേറ്റത്തില് പാൽമിറാസിന്റെ എസ്റ്റവായോ വില്യൻ, ബ്രൈറ്റന്റെ ജാവോ പെഡ്രോ, FC ബാഴ്സലോണയുടെ Raphinha, റയൽ മാഡ്രിഡിന്റെ Rodrygo, മാഞ്ചസ്റ്റർ സിറ്റിയുടെ സാവിഞ്ഞോ, റയൽ മാഡ്രിഡിന്റെ വിനി ജൂനിയർ എന്നിവരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. എന്തായാലും ശക്തമായ സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ബ്രസീൽ ഒരുങ്ങുന്നത് എന്നർത്ഥം. ഈ മാസം ബ്രസീലിന് 2 മത്സരങ്ങളാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കളിക്കാനുള്ളത്. രണ്ടും വമ്പൻ പോരാട്ടങ്ങളാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കൊളംബിയക്കെതിരെ മാർച്ച് 21-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 6:15 കളിക്കുന്ന ബ്രസീൽ മാർച്ച് 26-ന് പുലർച്ചെ 5:30 അർജന്റീനയ്ക്കെതിരെ അർജന്റീനയിൽ പോയിട്ടും ഏറ്റുമുട്ടും. എന്നാൽ നെയ്മറുടെ തിരിച്ചുവരവ് ആരാധകർ ആഗ്രഹിച്ച വാർത്ത. അവർ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.